ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സോഫ്റ്റായ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് ദോശ എങ്ങനെ സോഫ്റ്റായിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ നോക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അരക്കപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ടിതൊന്ന് സ്പൂണ് കൊണ്ടൊന്ന് കലക്കിയെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുന്ന സമയത്ത് ടൈറ്റായി പോവും. ഒന്ന് ഇളക്കി എടുത്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 മുട്ടയാണ് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുന്നത്. അത് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കണ്ട, ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഗോതമ്പിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. എന്നിട്ട് ഒരല്പം വെള്ളവും കൂടി, ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത്, പിന്നെ മധുരവും ഒരല്പം മധുരം ഉണ്ടാവും കുറച്ച് പഞ്ചസാര ചേർത്തതുകൊണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായ ദോശയായി കിട്ടും, നല്ല ഇതുമാണ്. പിന്നെ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഉടനെ തന്നെ ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ചില ദിവസങ്ങളിൽ നമ്മൾ അരിയൊന്ന് അരച്ച് വെക്കാൻ വിട്ടുപോവുകയോ അങ്ങനെ എന്തെങ്കിലും തിരക്കെല്ലാം പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പോൾ ചൂടായ കല്ലിലേക്ക് നമുക്കിത് ചുട്ട് കൊടുത്തിട്ട് ഒരു ഒന്നര കയ്യിൽ മാത്രം ചുട്ട് കൊടുത്തിട്ട് നല്ല നേർങ്ങനെ പരത്തിയെടുക്കണം. ഇതിൽ മുട്ട ചേർക്കുകയും അതുപോലെ കുറച്ച് ഓയിലൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ അധികം ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇനി നമ്മളിത് അടച്ച് വെച്ച് വേവിച്ചാൽ നല്ല ഇങ്ങനെ പൊങ്ങി വന്നിട്ട് ഇങ്ങനെ കുമിളകൾ പോലെ വന്നിട്ടുണ്ടാവും. ഇതാ ഞാനൊരു ഭാഗം ശരിയായപ്പോൾ തിരിച്ചിട്ടിട്ടുണ്ട്. കാണുന്നില്ലേ ഇത് പൊങ്ങി വരുന്നത്? അപ്പോൾ കുറച്ച് നല്ലോണം ചൂട് വരുന്നത് വരെ വെച്ചേക്കണം. ആ സമയത്ത് നന്നായി പൊങ്ങി വരും. എന്നിട്ട് കുറച്ച് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ ദോശ മറിച്ചിട്ടിട്ടും കൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നാൽ നല്ല സോഫ്റ്റാണ്, സാധാരണയുള്ള ഗോതമ്പ് ദോശയെ പോലെയല്ല, നല്ല സോഫ്റ്റ്. ഇനി ഇത് മൈദപ്പൊടി ഉപയോഗിച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഞാൻ മൈദപ്പൊടി അങ്ങനെ അധികം ഉപയോഗിക്കാറില്ല, അതുകൊണ്ടാണ് ഗോതമ്പിൽ ചെയ്തത്.
മൈദപ്പൊടിയാകുമ്പോൾ ഇതിനേക്കാൾ കുറച്ചും കൂടി നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് കാണുന്നില്ലേ, നന്നായി പൊങ്ങി വരും. ഇനി നമുക്കിത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നന്നായി മൊരിഞ്ഞതിന് ശേഷം വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ മുകളിൽ വേണമെങ്കിൽ കുറച്ച് ഓയിൽ കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇവിടെ നെയ്യ് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ നെയ്യ് ഉപയോഗിക്കൽ കുറവാണ്. പിന്നെ ഇതാ ഇതുപോലെ വരും, ഇങ്ങനെ ബ്രൗൺ കളറായിട്ട് ഞാൻ ഈ കാണിക്കുന്നില്ലേ അതുപോലെ വരും. അപ്പോൾ ബാക്കിയുള്ള ദോശകളും കൂടി ചുട്ടെടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കണം. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. വീണ്ടും അടുത്ത ഒരു വീഡിയോയുമായി വരാം. ഇത് കാണുന്നില്ലേ, നല്ല സോഫ്റ്റാണ്. Thank you for watching my video.